എന്താ എൻ്റെ പേര്?
ശിവൻ.
ശിവനാ? ശിവൻ.
ആ.
ഉച്ചയ്ക്ക് എന്താ കഴിച്ച്?
ഏ, ഒന്നും കഴിച്ചില്ല.
ഒന്നും കഴിച്ചില്ലേ?
ഇല്ല.
ഇവിടെ തന്നെ ഇരിക്കുള്ളൂ, ഇനി വടക്കഞ്ചേരിക്കൊന്നും പോയില്ലല്ലോ, എവിടേക്ക് വേണ്ടിയിട്ട് നടക്കുമൊന്നുമില്ലല്ലോ.
ആ. ഇല്ല. ഇല്ല ഇല്ല.
എന്നാൽ ഞാൻ വരുമ്പോൾ ഭക്ഷണം വാങ്ങിയിട്ട് വരാം കേട്ടാ.
ഈ ഏട്ടൻ കിടന്നുറങ്ങണത് ഈ ഒരു അവസ്ഥയിലാണ്. ഇവിടെ പന്നിൻ്റെയും പട്ടിൻ്റെയൊക്കെ ശല്യം കൂടുതലാണ്.
പത്തുപ്പ ഉണ്ടാവുമോ?
പത്ത് രൂപയാ? ഓ തരാലോ. എന്തിനാ പത്ത് രൂപ? ബീഡി വാങ്ങാനാ?
ബീഡി വാങ്ങാൻ.
ആ മെല്ലെ. ബീഡി വലിയൊക്കെ കുറക്കിട്ടാ.
ഓ.
ഏ വലിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചത്തൂലേ, അപ്പൊ കുറക്കി.
ഓ. ഓ. ഓ.
ഇതാ കഴിക്ക്.
ഞാൻ എപ്പോൾ ആളിനെ കാണാൻ പോയിട്ട് ഭക്ഷണം കഴിച്ചോ ചോദിച്ചാലും ആൾ ഇല്ല ഇല്ല എന്ന് പറയുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് ഞാൻ എന്നെ കൊണ്ടാവണ പോലെ പൊറോട്ടയെങ്കിലും വാങ്ങിക്കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പെരുന്നാളിനാണ് ഞാൻ ആദ്യമായിട്ട് ആൾക്ക് ഭക്ഷണം കൊടുക്കാൻ പോണത്. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ പോകുമ്പോൾ ആളെന്നോട് ചോദിച്ചു, എനിക്ക് മുടി വെട്ടി തരുമോ?
നാളെ എത്ര മണിക്ക് ഇവിടെ ഉണ്ടാവും? രാവിലെ വടക്കഞ്ചേരി പോയിട്ട് എപ്പോൾ വരും?
ഉച്ചക്ക് വരും.
ഉച്ചയ്ക്ക് വരും അല്ലേ?
ആ.
ശരി, നമുക്കപ്പോൾ ഒരു ഉച്ചയ്ക്ക് മഴയില്ലാത്ത സമയം നോക്കി പോയിട്ട് മുടി വെട്ടി സുന്ദരനാവാം കേട്ടാ.
ഓ. ആ. ഓ.
കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല.
ആ പേരെന്താ പറഞ്ഞു? ശിവനാ?
ശിവൻ.
എങ്ങോട്ടും പോയില്ല അപ്പോൾ?
ഇല്ല.
വടക്കഞ്ചേരിക്ക് എപ്പോഴാണ് പോയി?
കാലത്ത്.
കാലത്ത് പോയിട്ട് വന്നോ? കാലത്ത് എന്താ കഴിച്ച്?
കാലത്ത് ചായ.
ചായ. ഉച്ചയ്ക്കൊന്നും കിട്ടിയില്ല?
ഇല്ല.
വാങ്ങിയിട്ട് വരട്ടെന്നാ?
ഓ.
ഏ ഇവിടെ ഇരിക്കട്ടാ, ഇങ്ങോട്ട് പോകണ്ട, പോരാ.
ഓ. ഓ. ഉം.
പൊറോട്ട മതിയാ?
ഉം.
പോരാ.
എപ്പോഴും പൊറോട്ട കഴിക്കണത് നല്ലതല്ല എന്ന് തോന്നിയപ്പോൾ എനിക്ക് ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ട് പോയ ഇഡ്ഡലി ഞാൻ വീട്ടിൽ വന്നെടുത്തിട്ട് ആൾക്കിപ്പോൾ പാക്ക് ചെയ്ത് കൊണ്ട് കൊടുക്കാൻ പോവാണ്.
ഇതപ്പോൾ ഇത് കഴിക്ക്, ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പോവാം. ഇഡ്ഡലിയാണ് കേട്ടാ. ആ, ഇഡ്ഡലിയും സാമ്പാറും ഉണ്ട്.
ഒരു മുണ്ട് വാങ്ങാന്ന് പറഞ്ഞിട്ടിപ്പോൾ ഞാൻ കടയ്ക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ഈ ഏട്ടനെ കണ്ടത്. അപ്പോൾ ഒരു ലുങ്കി മുണ്ടും തോർത്ത് ഈ ഏട്ടൻ്റെ നിന്ന് വാങ്ങി. ഒരു പ്രാവശ്യം മുടിവെട്ടാൻ നിന്നിട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമത്തെ ദിവസം ആളിനെ കൊണ്ട് മുടിവെട്ടാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടുകാരനാണ് ആദ്യം മുടിവെട്ടി തരാമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അവൻ്റെ കടയിൽ തിരക്കുള്ളതുകൊണ്ട് ഈ ഏട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഈ ഏട്ടന് മുടിവെട്ടി തരാൻ കൊണ്ടുപോടാന്ന് പറഞ്ഞു. ഒരു മടിയും ഇല്ലാണ്ടാണ് ഞാൻ ചോദിച്ച സമയത്ത് ഈ ഏട്ടൻ മുടി വെട്ടി തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞത്. പിന്നീട് ഈ ഏട്ടൻ്റെ അടുത്ത് സംസാരിച്ച് തുടങ്ങിയപ്പോൾ മുമ്പും ഇതേപോലെ ലോഡിങ്ങാരെല്ലാവരും കൂടെ കൂടിയിട്ട് ഈ ഏട്ടനെ മുടി വെട്ടാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞ ആളെന്നെ ഞെട്ടിച്ച് കളഞ്ഞു. ഞാനൊന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ ഒരു മടിയും കൂടാണ്ടാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞത്. ആൾക്ക് സമയമൊന്നും അറിയാത്തതുകൊണ്ട് രാവിലെ മൂന്ന് മണിക്ക് എണീച്ചിട്ടാണ് ആൾ നടക്കാൻ തുടങ്ങുക. നടക്കാൻ തുടങ്ങിയിട്ട് ആൾ ഒരു ദിവസം ഇരുപത്തഞ്ച് കിലോമീറ്ററോളം നടന്ന് ചുറ്റിയടിച്ചിട്ടാണ് ലാസ്റ്റ് വരാറ്. ആ നടത്തത്തിനിടയിലാണ് ഈ ഏട്ടന് ഭക്ഷണ സാധനങ്ങളൊക്കെ ആൾക്ക് കിട്ടുക. മറ്റുള്ളവർ ചോദിക്കണ കാര്യങ്ങൾക്ക് ഒരു തെറ്റ് പോലും പറയാണ്ട് മറുപടി കൊടുക്കും ഈ ഏട്ടൻ.
കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ആളിനെ ഇടയ്ക്കൊന്ന് കാണാണ്ടായി. അങ്ങനെ ആൾക്കാർ പോലീസിലൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തു. നടക്കണ ശീലം ഉള്ളതുകൊണ്ട് ആളൊരിക്കൽ നടന്ന് നടന്ന് അങ്കമാലി വരെ എത്തി. കല്യാണം കഴിഞ്ഞ് ഭാര്യയും കുട്ടികളൊക്കെ ഈ ഏട്ടനുണ്ട്. മക്കളൊക്കെ ഗവൺമെൻറ് ജോലിക്കാരാണെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. പക്ഷെ കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഏട്ടൻ്റെ മാനസിക നില തെറ്റിയത്. അതുകൊണ്ട് ഭാര്യ കുട്ടികളെയും കൊണ്ടുപോയി. ഞാൻ ഈ ഏട്ടനെ കാണാൻ തുടങ്ങിയിട്ട് ചുരുങ്ങിയത് ഒരു പത്ത് കൊല്ലെങ്കിലും ആയിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോഴാണ് സംസാരിച്ചത്. ആളോട് കൂടുതലായിട്ട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ ആൾക്ക് ചെറിയൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലായത്. ഓരോരുത്തരോടും ഞാൻ ഈ ഏട്ടനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവരൊക്കെ പറയണത് പെട്ടെന്ന് ഇങ്ങനെ ആയതാണ്, മുമ്പൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല എന്നാണ്. പക്ഷേ എനിക്കറിയാവുന്ന കാലം തൊട്ടിട്ട് ഈ ഏട്ടൻ ഇങ്ങനെ തന്നെയാണ് നടക്കാറ്. ചികിത്സിച്ചാൽ മാറുന്ന അസുഖമാണെന്നുണ്ടെങ്കിൽ എനിക്ക് ചികിത്സിച്ച് ശരിയാക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. ഞാനൊരു ഡെലിവറി ബോയ് ആയതുകൊണ്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പെങ്ങളിനോട് ചോദിച്ചപ്പോൾ പെങ്ങളാണ് ഈ ഡ്രസ്സ് വാങ്ങാൻ പൈസ തന്നത്. സ്വന്തം കാര്യങ്ങൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യാനുള്ള ഒരു കഴിവുണ്ട് ആൾക്ക്. ഞാനൊന്നും ചെയ്യേണ്ടി വന്നില്ല പ്രത്യേകിച്ച്. പറയണ എല്ലാ കാര്യങ്ങളെ കുറിച്ചും ആൾക്ക് വ്യക്തിപരമായ ഒരു ബോധമുണ്ട്. മുമ്പൊക്കെ മഴ പെയ്ത ആ മഴയത്തി നനഞ്ഞിട്ടാണ് ആ ഏട്ടൻ അതിൽ കിടന്നിരുന്നത്. പിന്നീട് അത് കണ്ടിട്ട് ആ തൊട്ടടുത്തിട്ടുള്ള വീട്ടിലെ ഏട്ടനാണ് ഇത് കെട്ടിക്കൊടുത്തതെന്നാണ് പറഞ്ഞത്. ഈ video ആരെങ്കിലുമൊക്കെ ബന്ധപ്പെട്ടവർ കാണുകയാണെന്നുണ്ടെങ്കിൽ ആളിനൊന്ന് സഹായിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമായിരിക്കും. നമ്മൾ കാരണം ഒരാളെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുകയാണെങ്കിൽ അത് വലിയ കാര്യമല്ലേ. ഈ ഏട്ടനെ സഹായിക്കാൻ എനിക്കും ഡെലിവറി ബോയ് എന്ന നിലയിൽ പരിമിതികളുണ്ട്. എന്നാലും ഞാൻ എൻ്റെ തിരക്കിൻ്റെ ഇടയിലും ജോലി തിരക്കിലും ഞാൻ ഈ ഏട്ടനെ സഹായിക്കാൻ മറക്കണില്ല. ഈ ഏട്ടനെ അറിയണവർ ആരെങ്കിലുമൊക്കെ ഈ video കാണുന്നുണ്ടെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും വാങ്ങിക്കൊടുക്കാൻ ശ്രമിക്കാട്ടാ. നമ്മൾ കൊടുക്കണത് എന്ത് ഭക്ഷണമാണെങ്കിലും ആൾ സന്തോഷത്തോടു കൂടി വയറ് നിറയെ അത് വാങ്ങി കഴിക്കുന്നുണ്ട്. ചില സമയങ്ങളിലൊക്കെ ഈ ഏട്ടൻ പട്ടിണി കിടന്നിട്ട് വരെ ഉറങ്ങുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. ലോകത്തിലെ ഏറ്റവും വലിയ വികാരം വിശപ്പാണെന്ന് എല്ലാവരും പറയണ കേട്ടിട്ടുണ്ട്. ആ വിശപ്പ് ഒരു നേരമെങ്കിലും അടക്കാൻ പറ്റുമ്പോൾ അത് വലിയ കാര്യം തന്നെയാണ്.
എന്നെ മറക്കുവോ?
ഇല്ല.
എന്നെ മോൻ ഓർമ്മയുണ്ടാ?
ഓ.
എവിടെ?
ഇതെന്താണ്?
ആ, മറക്കില്ലല്ലോ.
ഏ.
ഇപ്പം എനിക്ക് ഈ video ചെയ്യാൻ കഴിഞ്ഞത് ഈ ഏട്ടന് നല്ല മനസ്സുകൊണ്ട് മാത്രമാണ്. അതിന് ഈ ഏട്ടനോട് ഒരുപാട് നന്ദിയുണ്ട്.